ഇരട്ടി ശക്തിയോടെ തനിക്ക് പ്രവർത്തിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്നും കേരളത്തിലെ ഭരണമാറ്റത്തിന്റെ തുടക്കം നിലമ്പൂരിൽ നിന്നാകുമെന്നും A I C C general secretary Priyanka Gandhi M P പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് തേടി നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷം മുത്തേടത്ത് കോർണർ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു Priyanka Gandhi. പത്ത് വർഷം ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം നഷ്ടപ്പെടുത്തിയ സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. വന്യമൃഗ ആക്രമണങ്ങൾ തടയാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നിലമ്പൂരിലെ വലിയ പ്രശ്നം മനുഷ്യ വന്യജീവി സംഘർഷമാണ്. മലയോരത്തെ ജനങ്ങളുടെ ജീവനും കൃഷിയും വന്യജീവി ആക്രമണങ്ങളിൽ നഷ്ടപ്പെടുകയാണ്, Priyanka Gandhi പറഞ്ഞു. അതേസമയം കോവിഡ് കാലത്തടക്കം വലിയ സേവനം ചെയ്തവരാണ് ആശാ വർക്കർമാർ. നമുക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നവരാണവർ. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന ന്യായമായ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. അവർ വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകുക എന്നതും അവരുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമാകണം. എന്നാൽ സർക്കാർ അത് ചെവിക്കൊള്ളുന്നില്ല. ഞാൻ കഴിഞ്ഞ ഏഴു മാസമായി നിങ്ങളുടെ എം പിയാണ്. നിങ്ങൾ അർപ്പിച്ച വിശ്വാസവും സ്നേഹവും ഞാൻ കാത്തു സൂക്ഷിക്കും. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം, Priyanka Gandhi പറയുകയും ചെയ്തു. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം അറിയുന്നയാളാണ്. ആര്യാടന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഷൗക്കത്തിന് കഴിയുമെന്നും Priyanka Gandhi പറഞ്ഞു. കാരപ്പുറം മസ്ജിദ് ജംഗ്ഷൻ മുതൽ വില്ലേജ് ഓഫീസ് പരിസരം വരെ റോഡ് ഷോ നടത്തിയ ശേഷമാണ് പ്രിയങ്ക പ്രസംഗിച്ചത്. കനത്ത മഴയെപ്പോലും അവഗണിച്ചായിരുന്നു road show. A I C C സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president advocate Sunny Joseph, U D F convener Adoor Prakash, Congress പ്രവർത്തക സമിതി അംഗം Ramesh Chennithala, Panakkad Abbas Ali Shihab Thangal, K P C C working president A P Anilkumar, M L A Mons Joseph, M L A A P Abdul Hameed, M L A D C C president V S Joy തുടങ്ങിയ നേതാക്കളും സംസാരിച്ചു. അതേസമയം ക്ഷേമ പെൻഷൻ രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന വിമർശനം ഉയർത്തിയും ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും Priyanka Gandhi സംസാരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തുമ്പോഴാണ് വയനാട് എം പി കൂടിയായ പ്രിയങ്ക സർക്കാരിനെ കടന്നാക്രമിച്ചത്. പാവപ്പെട്ടവർക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. പെൻഷൻ കൃത്യമായി നൽകാതെ കുടിശ്ശികയാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കുടിശ്ശിക വിതരണം ചെയ്ത പെൻഷൻ വിതരണവും രാഷ്ട്രീയവൽക്കരിക്കുന്നു. നമുക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശമാരുടെ ന്യായമായ ആവശ്യം പോലും അംഗീകരിക്കുന്നില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ന്യായമായ ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനും അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാനും സർക്കാരിന് കഴിയുന്നില്ല, Priyanka Gandhi പറഞ്ഞു.
ഈ മഴയത്ത് എവിടേക്ക്?
എല്ലാവർക്കും എന്റെ നമസ്കാരം. You have waited for us since three o'clock today and it has been raining the whole day.
നിങ്ങൾ ഇന്ന് വലിയ മഴയത്തും ഇന്ന് മുഴുവൻ മഴ പെയ്യുമ്പോഴും മൂന്ന് മണി മുതൽ ഇവിടെ ഞങ്ങളെയും കാത്തു നിൽക്കുകയാണ്.
First, I want to say a big, big thank you to you for doing this for us, for waiting here for us.
ആദ്യമായി നിങ്ങൾ ഇവിടെ എത്തിയതിന്, ഇത്രയും വലിയ ഒരു സം- സമ്മേളനമായി മാറ്റിയതിന് ഞാൻ നിങ്ങളോടുള്ള വലിയ നന്ദി രേഖപ്പെടുത്തുന്നു.
I would like to welcome Shri K C Venugopal ji, Shri Sunny Joseph ji, Shri V D Satheesan ji, Shri Ramesh Chennithala ji, Shri Abbas Ali Thangal ji, Shri Aryadan Shoukath ji, Shri Mons Joseph ji, Shri Shibu Baby John ji, Shri P K Bashir ji, Shri A P Anil Kumar ji, and all my other esteemed and respected colleagues of the U D F who are on stage with me to this meeting.
ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ബഹുമാന്യരായ നേതാക്കന്മാർക്കും എന്റെ സഹപ്രവർത്തകരായ എം പിമാർ ഉൾപ്പെടെയുള്ള എല്ലാ യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ഞാൻ അഭ- ആ, സ്വാഗതം ചെയ്യുന്നു.
I want to thank you also for the huge support you gave me in the elections.
നിങ്ങൾ എന്റെ തിരഞ്ഞെടുപ്പിൽ എനിക്ക് നൽകിയ വലിയ പിന്തുണയ്ക്കും ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.
I don't take this support lightly. For me, every vote that you gave me, every time that you wait for me, every piece of affection that you give me, when you wait for me, you give me a rose on the street, you give me a hug, my sisters blow me kisses.
ഞാൻ
My friends want to shake hands with me.